പൂജപ്പുര സരസ്വതി ക്ഷേത്ര മണ്ഡപത്തിന് ഫീസ് ഈടാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനൊരുങ്ങി BJP. ഇന്ന് മേയർ ആര്യ രാജേന്ദ്രനെ ഉപരോധിച്ചുകൊണ്ടാകും പ്രതിഷേധം. വാടക ഈടാക്കാനുള്ള തീരുമാനം മേയർ ഏകപക്ഷീയമായി കൈക്കൊണ്ടതാണെന്നായിരുന്നു നഗരസഭാ സെക്രട്ടറിയുടെ വിശദീകരണം.
പൂജപ്പുര സരസ്വതി ക്ഷേത്ര മണ്ഡപത്തിൽ പൂജ വയ്ക്കുന്നതിന് ദിവസവാടക വാങ്ങാനുള്ള നഗരസഭാ തീരുമാനത്തിനെതിരെ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ് BJP. ഇന്ന് മേയർ ആര്യ രാജേന്ദ്രനെ ഉപരോധിച്ചുകൊണ്ടാകും BJP കൗൺസിലർമാരുടെ പ്രതിഷേധം.
പൂജപ്പുര സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതുപോലെ കൽമണ്ഡപം, അതുപോലെ തന്നെ ഗ്രൗണ്ട്, ഇതൊക്കെ വാടക നിശ്ചയിച്ചുകൊണ്ട് ഏകപക്ഷീയമായ തീരുമാനമെടുത്തത് മേയറാണെന്ന് ഫയൽ പരിശോധിച്ച് ഞങ്ങളുടെ ഒരു കൗൺസിലറുടെ അംഗം എന്ന നിലയ്ക്കുള്ള അവകാശം വിനിയോഗിച്ചുകൊണ്ട് രേഖാമൂലം കത്ത് സെക്രട്ടറി കൊടുത്തു. സെക്രട്ടറി കൈയൊഴിഞ്ഞു, ഞാനല്ല അതിന് ഉത്തരവാദി, മേയർ ഏകപക്ഷീയമായെടുത്തുള്ള നിലപാടാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായതിൻ്റെ സ്ഥിതിക്ക് സെക്രട്ടറിയുടെ സ്ഥലത്തുള്ള ഉപരോധം ഞങ്ങൾ മാറ്റി. നാളെ മേയർ ഇവിടെ സ്ഥലത്ത് വരുമെങ്കിൽ മേയറെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഇതുമാതിരിയുള്ള ഉപരോധ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഉത്തരവ് പിൻവലിച്ചെങ്കിലും ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് BJP കൗൺസിലർമാർ കഴിഞ്ഞ ദിവസം സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. എന്നാൽ മേയർ ഏകപക്ഷീയമായി കൈക്കൊണ്ട തീരുമാനമാണെന്നായിരുന്നു നഗരസഭാ സെക്രട്ടറിയുടെ വിശദീകരണം. പൂജപ്പുര മണ്ഡപവും പരിസരവും തിരുവിതാംകൂർ രാജകുടുംബത്തിന്റേതാണ്. ആചാരപരമായ ചടങ്ങുകൾ അന്യാധീനപ്പെട്ടു പോകാതെ പരിപാലിക്കാനാണ് നഗരസഭയ്ക്ക് വിട്ടു നൽകിയത്. വാടക പിരിക്കാനുള്ള തീരുമാനം ഹൈന്ദവാചാരങ്ങളോടുള്ള അസഹിഷ്ണുതയുടെ ഭാഗമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. janam, Thiruvananthapuram.